ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റുട്ടാ, അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റു. അപ്പം നിങ്ങൾ വിചാരിക്കുക അഞ്ച് മണി നേരത്തെ എഴുന്നേറ്റിട്ട് എങ്ങോട്ടാണ് പോണേന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്പോർട്സാണ് കേട്ടോ ക്രിക്കറ്റ്. ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിക്കറ്റ് കളിക്കാനും കളി കാണാനായാലും കളിക്കാനായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അത്ര വലിയ പ്ലെയറൊന്നുമല്ല, എന്നാലും കളിക്കും. ഞാൻ ഞാൻ നാട്ടിൽ പോയി വന്നതിന് ശേഷം ഇപ്പോൾ കുറേ നാളായിട്ട് കളിക്കാനൊന്നും പോക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കളിക്കാൻ പോകുമ്പോൾ മെയിനായിട്ട് ഈ സാധനം ഇടാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ വേറൊരു കളറാവും. അതുകൊണ്ട് ആദ്യം തന്നെ സൺസ്ക്രീൻ എടുത്തിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടു. നീരജ് ബ്രോ എന്നെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ എപ്പോഴും പിക്ക് ചെയ്യാൻ വരാൻ നീരജ് ബ്രോയാണ് കേട്ടോ. എന്നെ പോലെ തന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ പൂവുള്ള കളിക്കാനായിട്ട്. അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ പോവാം. ആ കാത്ത് നിൽക്കണ കാറ് കണ്ടില്ലേ, അതാണ് നീരജ് ബ്രോന്റെ കാറ് കേട്ടോ. ശരിക്കും ഇങ്ങനെ ഒന്നല്ല കേട്ടാ, ശരിക്കും എല്ലാ വട്ടവും ഞാൻ വന്നിട്ട് ഇങ്ങനെ കാത്തിക്കണം, അപ്പോഴാണ് ആളെത്തുള്ളൂ. ഈ പ്രാവശ്യം നേരത്തെ വന്നത് വേറെ ഒന്നല്ല കേട്ടാ, കഴിഞ്ഞ വട്ടം കളിക്കാൻ വന്നപ്പോൾ അഞ്ച് വിക്കറ്റ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഭയങ്കര ഇൻട്രസ്റ്റിൽ നേരത്തെ വന്നേക്കാ. എച്ച് സി സിയുടെ ഓൾറൗണ്ടറാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൗണ്ടിൽ എത്തിയിട്ടാ. അപ്പോൾ അവിടെ രണ്ട് ഗ്രൗണ്ട് ഉണ്ട്. അവിടെ ഒരു രണ്ട് ടീമുകൾ വേറെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീം ഓപ്പോസിറ്റ് ടീം എത്തിയിട്ടില്ല, ഞങ്ങളുടെ ടീം എത്തിയിട്ടുണ്ടായില്ല. പിന്നെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും എത്തിയിട്ടാ. അങ്ങനെ ടോസിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾക്ക് ബാറ്റിങ് കിട്ടി. നമ്മുടെ ടീമിൻ്റെ പേര് വരുന്നത് എച്ച് സി സി എന്നാട്ടാ. ഞാൻ ബഹ്റൈനിൽ വന്ന അന്ന് തൊട്ടിട്ട് ഞാൻ കളിക്കാൻ പോണ, സ്ഥിരമായിട്ട് കളിക്കാൻ പോണില്ലെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കളിക്കാൻ പോണ ടീമാണ് കേട്ടോ H C C. H C C എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. ഒക്കെ എല്ലാവരും എൻ്റെ ചേട്ടന്മാരാണ്. അങ്ങനെ പിന്നെ കളി തുടങ്ങിയിട്ടാ. ഓപ്പണിംഗ് ആയിട്ട് ഷിഫാസും ശ്രീജിത്തേട്ടനും ഇറങ്ങി. ഷിഫാസ് എച്ച് സി സിയുടെ ഐക്കൺ പ്ലെയറാണ് കേട്ടോ. ഷിഫാസ് അവിടെ ഓപ്പണിംഗ് ആയിട്ട് ഗ്രീസിലുണ്ടെന്ന് വെച്ചാൽ എച്ച് സി സി ജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്നത്തെ ഫസ്റ്റത്തെ കളി കയ്യിൽ നിന്ന് പോയിട്ടാ. എല്ലാവരും വേഗം വേഗം പോയ പോലെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കളി നമ്മൾ തോറ്റു കേട്ടാ. രണ്ടാമത്തെ കളി പിന്നെ നമ്മൾ തോൽവിയിൽ നിന്നല്ലേ നമ്മൾ വിജയത്തിലേക്ക് വരാൻ. രണ്ടാമത്തെ കളിയായപ്പോത്തിന് നല്ല ചൂടായിട്ടാ, സൂര്യൻ ഉദിച്ച് തലയുടെ മേലെ വന്നു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചപ്പോഴൊരു സമാധാനം കിട്ടി. അതിൻ്റെ ഇടയിൽ ഇവിടെ ഷിഫാസിൻ്റെ വക ഷിഫാസ് കുറേ എന്തൊക്കെയോ സ്കില്ലുകൾ ഇടുന്നുണ്ട്, ഒന്നും നടക്കണില്ല. കളി അവിടെ നടക്കണമെന്ന് വെച്ചാൽ നേരം പോക്ക് ഗ്രൗണ്ടിന് പുറത്താട്ടോ. നല്ല രസം എല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാനായിട്ട്. നീരജ് പിന്നെ ഇന്ന് ഫുൾ ഫോം ഔട്ടായിരുന്നു. ആകെ എടുത്തത് ഒരു വിക്കറ്റും ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ട് അതേപോലെ തന്നെ ഇത് തിരിച്ചും പോകുന്നു ഇങ്ങോട്ട്. ജിതിൻ ചേട്ടനും ശ്യാമേട്ടനും കൂടിയിട്ട് പന്ത്രണ്ട് ഓവറിൽ ടീമിനെ നൂറ്റി ഇരുപത് റണ്ണിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശ്യാമേട്ടൻ്റെ അഴിഞ്ഞാട്ടായിരുന്നു. ഫുൾ ബോൾ ബൗണ്ടറിയിൽ നിന്ന് പറക്കാനാ ടൈം ഉണ്ടായുള്ളൂ അവർക്ക്. രണ്ടാമത്തെ കളി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റൻ സുമേഷ് ഏട്ടൻ്റെ പ്ലാനിങ് ആട്ടോ ഫുള്ള്.
ഈ കളി എന്തായാലും നമ്മ അടിച്ചിരിക്കും. വിജു ആണ് കേട്ടോ നമ്മുടെ ടീം മാനേജർ. എച്ച് സി സിയുടെ ആദ്യത്തെ കളി ആൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് പിണങ്ങി പോയിട്ട് ഇവിടെ വന്നിരിക്കുക. അങ്ങനെ പിന്നെ എല്ലാവരും വലിച്ച് വലിച്ച് കൊണ്ടുപോയി ഇറക്കി. വിജോയുടെ ബാറ്റിങ് തീയായിരുന്നു കേട്ടോ. പോയതിന്റെ ഡബിൾ സ്പീഡിൽ തിരിച്ചിങ്ങോട്ട് തന്നെ എത്തിയിട്ടാ. അങ്ങനെ രണ്ടാമത്തെ കളി ഞങ്ങൾ രാജകീയമായിട്ട് വിജയിച്ചു കേട്ടോ. സുമേഷേട്ടന്റെ പ്ലാനിങ് അമ്മാതിരി പ്ലാനിങ് ആയിരുന്നു. ഞാൻ കുറേ നാളായാലും കളിക്കാൻ വന്നിട്ട് ഇപ്പോൾ അങ്ങനെ ഫീൽഡ് ചെയ്യുന്നതിന്റെ ഇടയിൽ ഞാൻ തലകുത്തി വീണു. പിന്നെ അവിടെ ഫുള്ള് മണ്ണായതുകൊണ്ടൊന്നും പറ്റിയില്ല. കുറച്ച് മണ്ണൊക്കെ വായിലൊക്കെ പോയി, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ചൂടായിട്ടാണ് ഞാൻ എല്ലാവരും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞങ്ങളുടെ എച്ച് സി സി ടീമിലുള്ള എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരാവേ. ഇതാണ് കേട്ടോ സുമന്ത്, ഇത് പിന്നെ നീരജ്, ഇത് റാഫി, പിന്നെ ഇത് ഷിഫാസ്, പിന്നെ ഇത് വരുന്നത് റാമാണ് കേട്ടോ, റാം. പിന്നെ ക്യാപ്റ്റൻ കൂള് സുമേഷ് ഏട്ടൻ, പിന്നെ ഇത് സക്കി. സക്കി ഇന്ന് നാട്ടിൽ പോകാൻ കേട്ടോ, ബഹ്റൈൻ നിർത്തിയിട്ട് അത് ലാസ്റ്റ് കാണിച്ചിട്ടാ ഞാൻ. പിന്നെ ഇത് നമ്മുടെ ടീം മാനേജർ വിജോ, പിന്നെ ഇത് ജിതിൻ ചേട്ടൻ, പിന്നെ ശ്യാമേട്ടൻ, ഇത് നമ്മുടെ വൈശാഖ്, പിന്നെ ഇത് ശ്രീജിത്തേട്ടൻ. ഇന്നപ്പോൾ സക്കിയുടെ ബഹ്റൈനിലത്തെ ലാസ്റ്റ് മാച്ചായിരുന്നു കേട്ടോ. ഞങ്ങളുടെ എച്ച് സി സിയുടെ വമ്പൻ പ്ലെയറാണ് സക്കി. സക്കി അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോവാ. അപ്പോൾ എച്ച് സി സിയുടെ വക ചെറിയൊരു സമ്മാനമൊക്കെ കൊടുത്തു കേട്ടോ സക്കിക്ക്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് സക്കിയും പോയി. അതിന്റെ പിന്നാലെ ഞാനും നീരജും കൂടി തിരിച്ചും പോന്നു. അപ്പൊ പിന്നെ കാണാട്ടാ. Okay, bye.